നമസ്തേ ഗുരുജി ഗുരുമ. എൻ്റെ പേര് രാം വിശ്വേശ്വർ സി മേനോൻ. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. എൻ്റെ വയസ്സ് പതിനാല്. വീട്ടിൽ രണ്ട് പേർ meditation ചെയ്യുന്നുണ്ട്. അച്ഛൻ ക്ലാസ് കേൾക്കുന്നുണ്ട്. അച്ഛൻ meditation ചെയ്താലേ അമ്മയ്ക്ക് ചെയ് meditation ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസത്തെ meditation ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ബ്രേക്കിലാണ്. മെഡിറ്റേഷന് മുമ്പുള്ള ക്യാരക്ടറാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് ചെറിയ രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്കൊരു ജീവജാലങ്ങളോടും സ്നേഹമുണ്ടായിരുന്നില്ല. എല്ലാത്തിനെയും കൊല്ലുവാനായിരുന്നു താല്പര്യം. എനിക്ക് അച്ഛനോടും അമ്മയോടും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരെന്തെങ്കിലും പറഞ്ഞാൽ അതിന് തിരിച്ചു പറയുകയും ഇഗ്നോർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. എനിക്ക് എന്നെ മാത്രമേ ഇഷ്ടമായിരുന്നുള്ളൂ. എനിക്ക് കൂട്ടുകാരോടായിരുന്നു കൂടുതൽ താല്പര്യം. അവിടെയും ഞാൻ സ്വാർത്ഥനായിരുന്നു. എനിക്കെല്ലാം വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് പണത്തിനോട് ആർത്തിയും ഉണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയുണ്ടായിരുന്നുള്ളൂ. ടീച്ചർമാരോട് എനിക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അതിന് തിരിച്ചു പറയാതെ എനിക്ക് പറ്റുമായിരുന്നില്ല. ധാർമ്മിക മൂല്യം എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ ആരുടെ പ്രായം നോക്കാതെയും പരിഹസിക്കുമായിരുന്നു. എനിക്ക് എൻ്റെ മുടിയോട് വളരെ താല്പര്യമായിരുന്നു. സൗന്ദര്യപ്രിയനായിരുന്നു. ഞാൻ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമായിരുന്നു. ഞാൻ ഒരു കാര്യവും കൃത്യമായ സമയത്ത് ചെയ്യുമായിരുന്നില്ല. വളരെയധികം മടിയുള്ളവനായിരുന്നു ഞാൻ. എനിക്ക് ഭക്ഷണം വളരെ പ്രിയപ്പെട്ടതാണ്. ദേഷ്യമുള്ളവനായിരുന്നു. കൂട്ടുകാരോട് നുണ പറയുമായിരുന്നു. മെഡിറ്റേഷന് ശേഷം വന്ന മാറ്റങ്ങൾ. എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ദേഷ്യം എന്നിൽ നിന്ന് എൺപത് ശതമാനം കുറഞ്ഞു. ആദ്യം ഞാൻ രക്ഷിതാക്കളെ ശത്രുക്കളായിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, രക്ഷിതാക്കളാണ് നമുക്ക് നല്ല വഴിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ബാക്കി ആരും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. പണത്തിനോടുള്ള ആർത്തി ഇല്ലാതായി. സത്യത്തിലും ധർമ്മത്തിലും പോകാനാണ് ആഗ്രഹം. ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇപ്പോൾ ടെൻഷനും ഒരു ചിന്തയും ഇല്ലാതെ ഇരിക്കാൻ സാധിക്കുന്നു. സസ്യങ്ങളോടും ജീവജാലങ്ങളോടും നോക്കി ആസ്വദിച്ചിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അവരെ കൊല്ലാൻ തോന്നുന്നില്ല. ആത്മവിശ്വാസം മുമ്പും ശേഷവുമുണ്ട്. മറ്റുള്ളവരെ പരിഹസിക്കൽ നന്നായി കുറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ യൂസിങ് കുറഞ്ഞു. ആരോടെങ്കിലും ദേഷ്യപ്പെട്ടാൽ ആത്മാർത്ഥമായി മാപ്പ് പറയാൻ തോന്നാറുണ്ട്. ഞാനല്ല ഏറ്റവും വലിയത് എന്ന ചിന്ത എന്നിൽ തന്നെ ഇല്ലാതായി. ഇമോഷൻസ് ഒന്നുമില്ലാത്ത ഒരാളായി മാറി. എനിക്ക് ഷെയറിങ് മെൻറ്റാലിറ്റി വന്നു. മൂത്തവരോട് ബഹുമാനമുണ്ട്. എനിക്ക് മാറ്റമില്ലാത്ത കാര്യങ്ങളാണ് ഭക്ഷണം, മടി, ഫാഷൻ. മടിയിൽ എനിക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ നാൽപ്പത്തൊന്ന് ദിവസം meditation ചെയ്തിട്ട് എനിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും എനിക്ക് മാറ്റങ്ങൾ വരാനുണ്ട് എന്ന് എനിക്ക് ബുക്കിൽ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനിയും മാറ്റങ്ങൾ വരുത്താൻ ഞാൻ പൂർണ്ണമായി ശ്രമിക്കും. നന്ദി. നമസ്തേ ഗുരുജി ഗുരുമ. പത്താം തീയതി മൂൺ meditation ഉണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ പത്രിജി ഗുരുജിയെയാണ് കണ്ടത്. പത്രിജി ഗുരുജിയും ഞാനും ചായയും സമൂസയും കഴിച്ചു. പത്രിജി ഗുരുജി ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഒരു വ്യക്തി ഫോണിൽ ഗുരുജിയെ വിളിച്ചു പറഞ്ഞു, എനിക്ക് വൃക്കയ്ക്ക് പ്രോബ്ലം ഉണ്ട്, അത് മാറ്റിത്തരുമോ ഗുരുവേ? meditation ചെയ്യാൻ പത്രിജി ഗുരുജി പറഞ്ഞു.
എനിക്ക് meditation ചെയ്യാൻ ഒന്നും പറ്റുകയുമില്ല. ഗുരു എങ്ങനെയെങ്കിലും മാറ്റി തന്നാൽ മതി എന്ന് പത്രിജി ഗുരുജി എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനും പത്രിജി ഗുരുജിയും ചിരിച്ചു. പിന്നീട് അവിടെ ഗുരുദേവൻ വന്നു. ഗുരുദേവനോട് ചോദിച്ചു, ശാരദാദേവി ഗുരുവിൻ്റെ പ്രണയമാണോ? ഗുരുദേവൻ പറഞ്ഞു, ഒരു സ്ത്രീ എങ്ങനെയാണ് ജീവിക്കേണ്ടതാണ് ശാരദാദേവിയുടെ പ്രതിഷ്ഠയിൽ പറയുന്നത്. ഭാര്യാധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ടും തുച്ഛമായ ആളുകളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് ഞാൻ ചോദിച്ചു, ശാരദാദേവി എന്ന പേര് എന്തുകൊണ്ടാണ് ഇട്ടത്? അതിനൊരു കഥയുണ്ട്, പിന്നീട് പറയാമെന്ന് ഗുരുദേവൻ പറഞ്ഞു. എന്നിട്ട് പോയി. പത്രിജി ഗുരുജി ചോദിച്ചു, എവിടെയെങ്കിലും പോകണോ? ഞാൻ പോകാമെന്ന് പറഞ്ഞു. ഒരു വട്ടത്തിലുള്ള വാതിൽ തുറന്നു. അവിടെ ബുദ്ധഭഗവാനെയാണ് കണ്ടത്. പത്രിജി ഗുരുജി പറഞ്ഞു, ബുദ്ധഭഗവാൻ വരെ പ്രപഞ്ചത്തെ സമർപ്പിച്ചാണ് ധ്യാനത്തിലിരിക്കുന്നത്. സമർപ്പണം എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൽ ലയിച്ചു ചേരുക എന്നതാണ്. നമ്മൾ പ്രപഞ്ചത്തിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ പ്രപഞ്ചവുമായി കണക്റ്റ് ആകുന്നു. നമ്മൾ വെറുതെ പ്രപഞ്ചത്തിലിരിക്കുമ്പോൾ കിടക്കുമ്പോൾ തന്നെ പോസിറ്റീവ് മൈൻഡ് ആകുന്നു. ഇപ്പോൾ ഇവരോട് സമർപ്പിക്കാൻ പറഞ്ഞാൽ എൻ്റെ പുതിയ വസ്ത്രത്തിൽ ചെളിയാകും, മുഖത്തിൽ ചെളി പുരളും എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ തന്നെ ജൈന മഹർഷിയെ കണ്ടു. പ്രപഞ്ചം പറഞ്ഞു, ജൈന മഹർഷിയല്ല, വർദ്ധമാന മഹാവീര മഹർഷിയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ണിൻ്റെ കാര്യത്തിൽ ഓർമ്മയില്ലേ എന്ന് വർദ്ധമാന മഹാവീര മഹർഷി പറഞ്ഞു. ചന്ദ്രനിൽ നിന്ന് സൂര്യനിലേക്ക്, പിന്നീട് ലൈറ്റിൻ്റെ സ്പീഡിൽ വേറെ ഒരു ഗ്രഹത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു മഹർഷിയെ കണ്ടു. മഹർഷി ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. പിന്നീട് പാസ്റ്റിലെ ഗ്ലിംസ് കാണിച്ചു തന്നു. അർഷ ഗുരുകുലത്തിൽ ടീച്ചർ മാതംഗ മഹർഷിയെ പറ്റി പറഞ്ഞത് കാണിച്ചു തന്നു. അതെ, ഞാൻ മാതംഗ മഹർഷിയാണെന്ന് പറഞ്ഞു. നിങ്ങൾ മാർസിൽ ജീവൻ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം നോക്കിയിരുന്നു. ഞാൻ വേറൊരു യൂണിവേഴ്സിലെ ഒരു ഗ്രഹത്തിലാണ് താമസിക്കുന്നത്, അതിലാണ് നീ നിൽക്കുന്നത് എന്ന് മാതംഗ മഹർഷി പറഞ്ഞു. പിന്നീട് മാതംഗ മഹർഷിയും പത്രിജി ഗുരുജിയും ഞാനും ഒരു മേഘത്തിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. ഞാൻ പ്രപഞ്ചത്തെ വിളിച്ചു. പ്രപഞ്ചവും യാത്ര ചെയ്യുവാൻ എത്തി. ഇനിയും തുടരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പത്രിജി ഗുരുജി ഗ്രൂപ്പിൽ പറയാൻ പറഞ്ഞു. നാൽപ്പത്തഞ്ച് മിനിറ്റിന് മുമ്പ് തന്നെ എന്നെ എഴുന്നേൽപ്പിച്ചു.